ഹായ്, എൻ്റെ പേര് ബിജിത്ത്, വൈഫിൻ്റെ പേര് സംഗീത. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം തൊട്ടേ എൻ്റെ ഒരു ഡ്രീം കൺട്രി ആയിരുന്നു കാനഡ. അങ്ങനെ ഞങ്ങൾ മാരേജ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം കാനഡയിലേക്ക് സെറ്റിൽഡ് ആവാൻ തീരുമാനിക്കുമ്പോൾ ഒരു വൈഫിൻ്റെ ഒരു ഫ്രണ്ടാണ് ഞങ്ങൾക്ക് ആംസ്റ്റർ സജസ്റ്റ് ചെയ്തത്. ഞാൻ കൊല്ലം ഓഫീസിൽ ആദ്യം ചെല്ലുമ്പോൾ മുതൽ എനിക്ക് വളരെ ഇമ്പ്രസ്ഡായി തോന്നി. കാരണം എല്ലാ ഡൗട്ട്സുകളും ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്, എല്ലാം നല്ല രീതിയിൽ പ്രോസസ്സിങ് ചെയ്യാൻ സ്റ്റാർട്ടിങ് സഹായിച്ചു. അതിനുശേഷം കൗൺസിലർ കൗൺസിലേഴ്സായിട്ട് വന്ന നമിത, ഷിൻഡു, രാജേശ്വരി, ഷെമി ഇവരെല്ലാവരും നല്ല രീതിയിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്ത് ഡൗട്ടും എപ്പോൾ ഏത് ടൈമിലും ഞങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. ഇപ്പോൾ പി എൻ പി നോമിനേഷൻ കിട്ടി. വളരെയധികം ഹാപ്പിയാണ്. ആംസ്റ്ററുമായിട്ട് സഹകരിക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.